മാച്ചിപ്പുറം ചാമുണ്ഡേശ്വരി ഗുളികൻ ദേവസ്ഥാനത്ത് കളിയാട്ട മഹോത്സവം നവംബർ 28,29 തീയതികളിൽ.
ഫണ്ട് ശേഖരണോദ്ഘാടനം നടന്നു.
മാച്ചിപ്പുറം ചാമുണ്ഡേശ്വരി ഗുളികൻ ദേവസ്ഥാനത്ത് നവംബർ 28-നും 29-നും നടക്കുന്ന കളിയാട്ടത്തിന്റെ ഭാഗമായി നിധിശേഖരണത്തിന് തുടക്കമായി. കെ രാമകൃഷ്ണൻ മാക്കരംകോട്ട നിധിയിലേക്കുള്ള ആദ്യ തുക സമർപ്പിച്ചു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ കരുണാകരൻ പ്രണവം തുക ഏറ്റുവാങ്ങി. തുടർന്ന് വയലിൽ തണ്ടാൻ മടിയൻ പുത്തൂരൻ തൃക്കണ്യാൽ കുറുപ്പെന്നീ ആചാരസ്ഥാനികർക്കുള്ള കോളും നിശ്ചയിച്ചു. ചടങ്ങിൽ ആഘോഷ committee general convener A T Sasi, treasurer Binu Vannarvayal, Rajesh Kalaipadi, Damodaran Moolakandam, V Baiju, Kunhiraman Makkaramkottu എന്നിവർ സംസാരിച്ചു.
അപ്പോൾ പുല്ലൂർ മാച്ചിപ്പുറം ശ്രീ ചാമുണ്ഡേശ്വരി ഗുളികൻ ദേവസ്ഥാനത്തിന്റെ ഈ വർഷത്തെ കളിയാട്ട മഹോത്സവം നവംബർ 28, 29 തീയതികളിൽ, വൃശ്ചികം 12, 13 തീയതികളിൽ നടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിപുലമായ ആഘോഷ കമ്മിറ്റി ഇതിനകം രൂപീകരിച്ച് കഴിഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നിധി ശേഖരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. മകരങ്കോട്ടെ ശ്രീ രാമകൃഷ്ണേട്ടൻ ഈ നിധി കുംഭത്തിലേക്ക് ആദ്യ തുക നൽകി ഈ ചടങ്ങ് ധന്യമാക്കിയിരിക്കുകയാണ്. നിധിശേഖരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ മുൻകാലത്തെ ഐതിഹ്യം വളരെ പ്രസക്തമാണ്. പണ്ടുകാലത്ത് ബ്രാഹ്മണ കുടുംബങ്ങളാണ് നമ്മുടെ ദേവസ്ഥാനം നിയന്ത്രിച്ചതും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തിപ്പോകുന്നത്. അപ്പോൾ അതിനുശേഷം കാലാന്തരത്തിൽ അത് നാട്ടുകാർ ഏറ്റെടുക്കുകയും തുടർന്ന് പണ്ടുകാലങ്ങളിൽ നടന്നു വന്നിരുന്ന ഈ നിധിശേഖരം എന്നുള്ളത് പഴയകാലത്ത് നാട്ടുകാരൊക്കെ ഒത്തുചേർന്നുകൊണ്ട് ഒരാളെ ഏൽപ്പിക്കുകയും അദ്ദേഹം നമ്മുടെ നാട്ടിലെ പ്രദേശങ്ങളിലാകെ ഒറ്റയ്ക്ക് തന്നെ എത്തിച്ചേർന്നുകൊണ്ട് നെല്ലും ധാന്യങ്ങളും ഒക്കെ ശേഖരിച്ച്, തേങ്ങ ഉൾപ്പെടെയുള്ള ധാന്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഈ ഉത്സവം വളരെ ഭംഗിയായി നടത്തിയ ഒരു ചരിത്രം ഈ ദേവസ്ഥാനത്തിലുണ്ട്.
ഉത്സവ ഭാഗമായി പടിഞ്ഞാർ ചാമുണ്ടി, ഗുളികൻ എന്നീ തെയ്യങ്ങൾ കെട്ടിയാടും. News bureau, Kanhangad.